സോ ഗൈസ്, ഞാനാണെങ്കിൽ എല്ലാ വീഡിയോയ്ക്കകത്തും നിങ്ങളെനിക്ക് പ്രധാനമായിട്ടും എടുത്തു പറയുന്നൊരു കാര്യമാണ്, ഞാനാണെങ്കിൽ പുതിയതായിട്ടൊരു ചെക്കനെ ഇറക്കിയിട്ടുണ്ടെന്ന്. അത് ഇറങ്ങുമെന്ന് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായിരുന്നു. ഫൈനലി ചെക്കനെ നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ കൂട്ടുകാർ ഇത് കണ്ട് കാണും, കാണാത്ത കൂട്ടുകാരും കാണും ഗൈസ്. എന്തായാലും ഇത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു മീറ്റപ്പ് കണക്ക് വെച്ചാണ് ഇതിൻ്റെ അകത്തെ സെക്ഷൻ നിങ്ങൾ നോക്കുക. എന്തായാലും ഗൈസ് പക്കയായിട്ട് തന്നെ ഇതിൻ്റെ അകത്ത് വർക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടി ഒരു ബ്രോ ആണെങ്കിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണെങ്കിൽ കുറഞ്ഞ റേറ്റിൽ പുള്ളിയാണെങ്കിൽ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നൈസായിട്ടുള്ളൊരു വണ്ടിയായിരുന്നു. ഞാനാണെങ്കിൽ പ്രത്യേക ഒരു കോൺസെപ്റ്റിലാണ് ഗൈസ് ചെയ്തെടുക്കാനായിട്ട് പറഞ്ഞത്. ആ പുള്ളിയാണെങ്കിൽ അതുപോലെ തന്നെ ചെയ്ത് തന്നായിരുന്നു. നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. എന്തായാലും നിങ്ങൾക്ക് പോകെ പോകെ അങ്ങോട്ട് കാണാനായിട്ട് പറ്റും. എന്തായാലും കുറേ കൂട്ടുകാർ വരുന്നുണ്ട് ഗൈസ്. എന്തായാലും എല്ലാ കൂട്ടുകാരും വരട്ടെ. വരുമ്പോഴത്തേക്കും നമുക്ക് അവരെ എല്ലാവരെയും തന്നെ വണ്ടി കാണിക്കാം. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ റീലായിട്ട് നമ്മുടെ ഇൻസ്റ്റയിൽ ഇട്ടായിരുന്നു. എല്ലാ കൂട്ടുകാരും കണ്ട് കാണണം. നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അതൊക്കെ കണ്ട് കാണും. എന്തായാലും ഈ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊന്ന് പറഞ്ഞു തരുന്നത്. എന്തായാലും വണ്ടികളെല്ലാം നൈസായിട്ട് കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവരട്ടെ. കൊണ്ടുവന്ന് കഴിഞ്ഞാലേ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും പയ്യെ പയ്യെ എല്ലാവരും വരുന്നുണ്ട്. ഈ ഒരു ബ്രോ ആണെങ്കിൽ ബസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രണ്ടിലായിട്ട് ആ ഒരു ബ്രോയുടെ ബസ് കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ ഒരു ഡിസൈൻ ഇതാണ്. ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. എന്നാലും ഞാൻ അവിടെ ചെന്ന് ഇട്ട് കഴിഞ്ഞ് കാണിച്ചു തരാം. ബാക്കിലായിട്ട് KL boy YT എന്നൊക്കെ പറഞ്ഞ് നമ്പർ പ്ലേറ്റിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഗൈസ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വളച്ചതാണ്. നേരെ ഒന്ന് വണ്ടി ഇവത്തയിൽ ഇടിച്ചു. എന്തായാലും നമുക്ക് ഈ ടയർ ഒന്ന് റിപ്പയർ ചെയ്യണം ഗൈസ്. എന്നാൽ മാത്രമേ നൈസായിട്ട് ഓടത്തുള്ളൂ. അല്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം പറ്റിയ പോലെ എനിക്കുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളാണെങ്കിൽ നൈസായിട്ട് ഈ ഇതിൻ്റെ ടയർ ഒന്ന് സെറ്റാക്കണം. അല്ലെങ്കിൽ ഓടുമ്പോൾ എനിക്കെന്തോ ബുദ്ധിമുട്ട് കണക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ടയറും അതുപോലെ തന്നെ വണ്ടി ഒന്ന് വാഷ് ചെയ്യിപ്പിക്കണം. ബാക്കിലായിട്ട് ഇപ്പോൾ ഫുള്ളായിട്ട് അഴുക്ക് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വണ്ടി നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഗൈസ്, ഞാനാണെങ്കിൽ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് പോയി വണ്ടി ഒന്ന് സെറ്റാക്കണം ഗൈസ്. അല്ലെങ്കിൽ ഒരു പരിപാടിയും നടക്കത്തില്ല. ഈ മാപ്പിൽ എവിടെയാണ് നമ്മുടെ വണ്ടി റിപ്പയർ ചെയ്യുന്ന സ്ഥലമൊന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നുണ്ട് ഗൈസ്. കാരണം അതെടുത്ത് നോക്കിയാൽ മാത്രമേ അങ്ങോട്ട് ചെല്ലാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനാണെങ്കിൽ കുറേ നോക്കിയിട്ടും അതൊന്നും ഇവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി കാർ വാഷിൻ്റെ അവിടെ വല്ലതും ഉണ്ടോ ഗൈസ്. എന്തായാലും നമുക്ക് അവിടെ കൂടെ ഒന്ന് പോയി നോക്കാം. അതുപോലെ തന്നെ ഇതൊരു വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണ് എല്ലാ കൂട്ടുകാരും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് നമ്മളാണെങ്കിൽ ഫൈനലി കാർ വാഷ് ചെയ്യുന്ന സ്ഥലത്തായിട്ടുണ്ട്. ഫുള്ളായിട്ട് വണ്ടി പൊടിയാണ്. എന്നാലും നമുക്ക് വാഷ് ചെയ്യാനായിട്ട് കയറ്റാം. ഞാൻ വാഷ് ചെയ്യാൻ കയറ്റിയപ്പോൾ എൻ്റെ 2000 രൂപ അങ്ങനെ പോയി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വാഷൊക്കെ ചെയ്ത് ചെക്കനാണെങ്കിൽ പക്കയായിട്ടുണ്ട്. ഇപ്പോൾ സ്മോക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ വണ്ടിയിൽ ഗൈസ്. നമ്മുടെ M5 F19 ആണ് നമ്മുടെ വണ്ടിയുടെ മോഡല്. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വണ്ടി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാനാണെങ്കിൽ ചെക്കനെ എടുത്തോണ്ട് ഇവിടെയായിട്ട് നമ്മുടെ ടയർ ശരിയാക്കുന്ന സ്ഥലമുണ്ട്. വണ്ടിയാണെങ്കിൽ ഓടുമ്പോൾ ഒരു ചെറിയ മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നി. അപ്പം അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ പുതിയ ടയർ മേടിച്ചിട്ടപ്പോൾ വണ്ടി ജില്ല് ജില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് നമുക്കത് ഓടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫീൽ അറിയാനായിട്ട് പറ്റും. ഫ്രണ്ടിലെ സൈഡ് ചളുങ്ങിയിരിക്കുകയാണ് ഗൈസ്. എന്തായാലും അതും പോയൊന്ന് റെഡിയാക്കണം, അല്ലെങ്കിൽ സെറ്റാകത്തില്ല. എന്തായാലും നമുക്ക് ഈ ചെക്കനെ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ ആ വണ്ടിയുടെ ഫ്രണ്ട് ഒന്ന് റെഡിയാക്കണം ഗൈസ്. എവിടെയാണ് റിപ്പയർ ചെയ്യുന്ന സ്ഥലമുള്ളതെന്ന് ഞാനാണെങ്കിൽ നോക്കിയിട്ട് കാണുന്നുമില്ല. പിന്നെ ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ ഗൈസ് എനിക്ക് നല്ലൊരു ഫീലാണ് കിട്ടിയത്. പറക്കുന്ന വണ്ടി അത്രയും ഇതിൻ്റെ അകത്ത് പണിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പവറൊക്കെ ചെറുതായിട്ട് കൂട്ടിയിട്ടുണ്ടെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗൈസ് ഞാനാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മുടെ മാപ്പ് നോക്കുകയാണ്. ഇവിടെയായിട്ട് ഇത് റിപ്പയർ ചെയ്യുന്ന സ്ഥലമുണ്ടെന്ന്. റിപ്പയർ ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടി റിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല. അതെനിക്ക് മനസ്സിലായി. എന്തായാലും നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ വിടുവാണ്. അതുപോലെ തന്നെ ഗൈസ് ഇതിൻ്റെ അകത്ത് തെയ്യത്തിൻ്റെയും അതുപോലെ തന്നെ രണ്ടും നമ്മുടെ തെയ്യത്തിൻ്റെ തന്നെ ഡിസൈനാണ്. ആ ഒരു ഡിസൈനാണ് ഈ ഒരു വണ്ടിയുടെ മോഡലായിട്ട് ഞാൻ ആ പുള്ളിക്ക് കൊടുത്തത്. ഈ ഒരു ഡിസൈൻ എനിക്ക് ഈ ഒരു വണ്ടിയിൽ വേണമെന്ന് പറഞ്ഞു. ആ പുള്ളി സെറ്റായിട്ട് തന്നെ ചെയ്ത് തന്നായിരുന്നു. എന്തായാലും വണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ അവിടെ ചെന്നൊന്ന് റിപ്പയർ ചെയ്യട്ടെ വണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല. എന്തായാലും ഈ അമ്മാതിരി സ്പീഡാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ അത്യാവശ്യം പക്കയായിട്ടാണ് ഇപ്പോൾ ഓടിക്കുന്നത്. നേരത്തെ ആണെങ്കിൽ നമ്മൾ ആ ടയറിന് എന്തോ ഇഷ്യൂ ഉള്ളത് കാരണമായിരിക്കാം ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അത് അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഗൈസ് ഞാനാണെങ്കിൽ വിചാരിച്ചു, ഞാൻ എവിടെ നോക്കിയിട്ടും നമ്മുടെ ഈ ഫ്രണ്ട് ഫുള്ളായിട്ട് പൊളിഞ്ഞെടുക്കുകയാണ്, ഇത് റിപ്പയർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു മച്ചാനാണെങ്കിൽ കാറ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാർ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, ഒരു ഫോളോവറാണ് എനിക്ക് തന്നതാണ്. അത് കാരണം ഞാൻ മേടിച്ചില്ല ഗൈസ്. പിന്നെ ഗൈസ് ഞാൻ പറയാൻ വന്ന അതൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുകയാണ്, എന്നിട്ട് ഒന്നുകൂടെ റൂം ഇടാനായിട്ട് പോവാണ്. കാരണം നമ്മുടെ വണ്ടി പൊളിഞ്ഞു പോയി. ഇവിടെ ആയിട്ടാണെങ്കിൽ റിപ്പയർ ചെയ്യുന്ന സ്ഥലവും നമ്മൾ കണ്ടില്ല. എന്തായാലും ഞാൻ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഈ ഞാൻ ഇടാൻ പോകുന്ന പാസ്വേഡും അതുപോലെ തന്നെ എൻ്റെ ID നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. കുറേ കൂട്ടുകാർ എൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കുന്നതാണ് പ്രോയുടെ ID എത്രയാണ്, ID ഒന്ന് പറഞ്ഞു തരാമോന്ന്. അപ്പോൾ ഈ IDയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ മേളിൽ കാണുന്നത്. ജസ്റ്റ് അതൊന്ന് നോട്ട് ചെയ്തെടുത്താൽ മതി. ഞാനാണെങ്കിൽ മിക്കപ്പോഴും പാസ് ഇടുന്നത് 777 ആയിരിക്കും. ഇന്നാണെങ്കിൽ നമ്മളാണെങ്കിൽ 333 കാര്യങ്ങളൊക്കെയാണ് ഇട്ടത്. അത് കാരണം കുറച്ച് വ്യത്യാസത്തിൽ ഇന്ന് ഇട്ടതാണ്. എപ്പോഴും 777 ആണ് ഗൈസ് ഇടുന്നത്. ഞാൻ റൂമിൽ നിൽക്കുന്ന കണ്ട അതായിരിക്കും പാസ്വേഡ്. പിന്നെ ചില റൂമിൽ ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാൻ കയറും, അത് ആർക്കും കയറാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ അങ്ങനെ ഞാൻ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് നമ്മുടെ വണ്ടി ഇപ്പം നല്ല കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ നമ്മൾ ഇടിച്ചു പൊളിഞ്ഞ ആ ഭാഗമൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. കുറേ കൂട്ടുകാർ വരുന്നുണ്ട്, എല്ലാവരെയും നമ്മുടെ വണ്ടിയൊക്കെ കാണിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റ വീഡിയോ കാണുന്നവരായിരിക്കും കുറേ പേര് നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോ കാണുന്നതും. അത് കാരണം തന്നെ അവരെല്ലാവരും നമ്മുടെ വണ്ടി കണ്ട് കാണും. അവർക്ക് പൊതുവേ ഒന്നും തോന്നത്തില്ല. പക്ഷേ എന്നാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ നമ്പർ പ്ലേറ്റിൽ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് KL boy YT എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ്സിൽ KL boy എന്ന് പറഞ്ഞ് വെച്ചിട്ട് രണ്ട് സൈഡിലും നമ്മുടെ തെയ്യത്തിൻ്റെ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ വണ്ടിയിൽ മെയിനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം. അത്യാവശ്യം പറഞ്ഞ് പണിയിച്ചതാണ്. അതുപോലെ തന്നെ 1 on 1 design തന്നെയാണ് ഈ സിനി. ഇത് കോപ്പി അടിച്ചുകൊണ്ട് ആരെങ്കിലും വരുമോന്നൊന്നും എനിക്കറിയത്തില്ല. കുറേ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വണ്ടിയൊക്കെ ഇൻസ്പയർ ആയിട്ട് കോപ്പിയൊക്കെ അടിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ കോപ്പിയൊക്കെ അടിക്കാം, നിങ്ങൾക്ക് കൊണ്ട് നടക്കാം, ഒക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരിക്കലും അത് സെയിൽ ചെയ്ത് കോളനിയാക്കി കളയരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. അത് ചെയ്താലും എനിക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഈ പറഞ്ഞാലും കുറ്റം തന്നെയാണ്. അത് കാരണം ഞാൻ ഇതിനെപ്പറ്റിയൊന്നും പറയാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഈ ഞാനാണെങ്കിൽ വണ്ടി നൈസായിട്ട് പാർക്ക് ചെയ്യുവാണ്. എല്ലാവരും വരട്ടെ. എന്തായാലും വണ്ടിയുടെ ഫ്രണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. KL boy എന്ന് പറഞ്ഞ് ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കളറിലാണ് നമ്മുടെ വണ്ടി വന്നിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലായിട്ടാണെങ്കിൽ നമ്മുടെ തെയ്യം തന്നെയാണ്. ഈ തെയ്യത്തിൻ്റെ വേറൊരു ഡിസൈനാണത്. തെയ്യത്തിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കൊമ്പ് കണക്കൊക്കെ ഇരിക്കുന്ന ഒരു ഡിസൈനാണ് നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് വേറൊരു ഡിസൈൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് ഇവിടെ ഒരു തെയ്യത്തിൻ്റെ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണാം. അതൊരു തെയ്യമാണ് ഈ ഞാനും ആദ്യം വിശ്വസിച്ചില്ലായിരുന്നു, പക്ഷേ അതൊരു തെയ്യമാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ തെയ്യമാണെന്ന് നമുക്ക് കൺഫേം ആയിട്ടും കണ്ടാലും മനസ്സിലാകുന്ന ഒരു ഡിസൈനാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നാണ് നമ്മുടെ KL boy YT എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതാണ് എൻ്റെ വണ്ടി. എത്ര കൂട്ടുകാർക്ക് എൻ്റെ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇഷ്ടപ്പെട്ട കൂട്ടുകാരാണ് മസ്റ്റേഡും താഴെ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടക്കാണെങ്കിൽ നമ്മുടെ ശ്രീ വൈറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മച്ചാൻ്റെ വണ്ടി നിങ്ങൾ നോക്കുക. മച്ചാൻ ശ്രീ എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് നല്ലൊരു ഡിസൈനിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഇത് കൊടുത്തിട്ട് ശ്രീ വൈറ്റി എന്നായിരിക്കും ഗെയ്സ് ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. എന്തായാലും മച്ചാനാണെങ്കിൽ നമ്മുടെ കമ്പനിക്കാരനാണ് ഗെയ്സ്. പുള്ളിക്കും ചാനലൊക്കെ ഉണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ചാനലും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്രയധികം വണ്ടികളാണ് നമ്മുടെ വണ്ടി കാണാൻ വേണ്ടി വന്നത്. കുറേ പേരുണ്ടായിരുന്നു. ഈ കുറച്ച് കഴിഞ്ഞപ്പോഴാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ലാഗ് അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയാണ് ഈ റൂമിൽ നിന്ന് ഇറങ്ങിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കുറേ വട്ടം ബാക്ക് പോയായിരുന്നു. ആദ്യം ഞാൻ കുറേ വട്ടം റൂം ഇട്ടായിരുന്നു ഗെയ്സ്. എന്തായാലും ബാക്ക് പോവുകയുണ്ടായി. ഇവിടെ വെച്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഡോഡ്ജൊക്കെ വന്ന് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഞാൻ ടൈൽ ചെയ്യുന്ന കാണാനായിട്ട് പറ്റും. കാർ ഇഷ്ടപ്പെട്ടോ, കാർ എങ്ങനെയുണ്ടെന്നാണ് ഗീസ് ഞാൻ ചോദിക്കുന്നത്. കാർ എങ്ങനെയുണ്ടെന്ന് അവർ ജസ്റ്റ് മെസ്സേജ് അയക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും ഒരു ബ്രോ ആണെങ്കിലും ഇങ്ങനെ കരയുന്ന ഇമോജിയൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ ശ്രീ വൈറ്റി ആണെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അറിയത്തില്ല. ബ്രോ ഒരു 8 ലാക്ക് തരാമോ എന്ന് ചോദിക്കുന്നു. അത്ര ഗൈസ്, ഞാനാണെങ്കിൽ അത്ര വലിയ പണക്കാരനൊന്നുമല്ല. ഈ ഒരു പൈസ ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഗെയിം കളിക്കാനായിട്ട് പറ്റത്തില്ല ഗെയ്സ്. ചിലപ്പം അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ വന്നേക്കാം ഭാവിയിൽ. എന്നാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും ഒരു ഡോഡ്ജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ അപ്പുറമായിട്ട് ഒരു BM കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഗെയ്സ് ഇത് നമ്മുടെ സുപ്രയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഗെയ്സ് അതല്ലേ ഗെയ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ട് ഈ വണ്ടികളിലെ ഇതൊന്നും അറിയാത്ത കാരണം ഞാൻ പഠിച്ച് പഠിച്ചേ വരുന്നുള്ളതെന്നാണ് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞൊരു കാര്യമാണ്. ഞാനാണെങ്കിൽ വണ്ടിയുടെ പേരിങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ.
ഞാനൊരു ഗെയിമിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നൊരു യൂട്യൂബറാണ് നേരത്തെ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ആ ഒരു ഗെയിമിൽ നിന്ന് വിട്ട് ഇതിൻ്റെ അകത്തോട്ട് വന്നിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അതും കാറുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഗെയിമാണ് ഞാൻ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോഴാണെങ്കിൽ കാറിനെ കുറിച്ച് എല്ലാം എനിക്ക് പഠിക്കേണ്ടി വന്നു. പയ്യെ പയ്യെ ഞാനാണെങ്കിൽ എല്ലാം മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്രോ ആണെങ്കിൽ LCയും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് നൈസായിട്ട് സ്കൂട്ടാകുവാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ ഇവിടെ നിന്നിട്ടാണെങ്കിൽ ഭയങ്കര ലാഗടിക്കുന്നു. എൻ്റെ ഗെയിം തന്നെ ലാഗടിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് കാര്യങ്ങളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രീ വൈറ്റിയാണ് എന്നെ വെട്ടിക്കാൻ നോക്കി കേസ്. അപ്പോൾ ശ്രീ വൈറ്റിയുടെ ഫ്രണ്ടിൽ കയറണമെന്ന് വെച്ച് ഞാൻ വെച്ചലക്കി നേരെ വിട്ടോണ്ടിരിക്കുവാണ്. എന്തായാലും ഇത് എവിടം വരെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ വേറൊരു സ്ഥലത്ത് പോയി നിർത്താനുള്ളൊരു മൈൻഡിലാണ് ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും അവരെല്ലാ കൂട്ടുകാരും എൻ്റെ പുറകെ വരുമെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. അപ്പം ആണെങ്കിൽ കുറേ പേര് പറയുന്നുണ്ട് ബ്രോ നമുക്കൊരുമിച്ചൊരു റീൽ എടുക്കാവോ എന്നൊക്കെ. അപ്പോൾ ഈ റീൽ എടുക്കാനാണെങ്കിൽ ഭയങ്കര ടൈമും കാര്യങ്ങളൊക്കെ വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ അത്രയും ടൈമൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു മച്ചാനാണെങ്കിൽ നമ്മളെ വെട്ടിച്ച് പോയിട്ടുണ്ട്. ശ്രീ വൈറ്റ് നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പോളോ ആണ് ഈ ആദ്യം കയറിപ്പോയത്. പിന്നെ ഈ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു ഗെയിം സ്ക്രീൻ ഒരു ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നല്ല രീതിക്ക് എനിക്ക് ലാഗ് അടിക്കുന്നുണ്ട്. കുറേ കൂട്ടുകാർ എൻ്റെ അടുക്ക് ചോദിച്ചൊരു കാര്യമാണ് ബ്രോയുടെ ഫോൺ ഏതാന്ന്. ഫോൺ ഐഫോൺ ആണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാം, പക്ഷേ ഏതാണ് സീരീസ് എന്ന് അറിയത്തില്ല. എൻ്റെ ഐഫോൺ 13 ആണ്. ഈ 13 Pro Max ഒന്നുമല്ല, ഈ നമ്മളൊരു പാവപ്പെട്ടവനാണ്, അത് കാരണം 13 ആണ്. എന്തായാലും വീട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ മേടിച്ചാണ് ഈ ഞാൻ എടുത്തത്. ഭാവിയിൽ എനിക്ക് സ്വന്തമായിട്ട് എടുക്കാനായിട്ട് പറ്റുമായിരിക്കും അല്ലേ, ഈ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നടക്കും. അപ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും കൊണ്ടുവന്ന് വണ്ടി ഇടുന്നുണ്ട്. നമ്മുടെ ശ്രീ വൈറ്റിയുടെ വണ്ടിയാണ് ഈ കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അല്ലേ. എന്തായാലും ഒരു എറിച്ച് നിൽക്കുന്ന കളറിലാണ് പുള്ളി ആ ഒരു വണ്ടിയിൽ ലൈറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഡിം അടിക്കുന്ന കണക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രോ ആണെങ്കിൽ ഒരു റെഡ് ബസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റൂബിക്കോൺ കൊണ്ടുവന്നിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അതാരാന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഈ ഒരു മീറ്റപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഒട്ടും മറക്കരുത്. അപ്പോൾ love you all and take care.